ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം 90 ദിവസം പിന്നിടുമ്പോഴും മരണസംഖ്യയിൽ കുറവില്ല. ഇസ്രായേലിന്റെ ഗസയിലെ അതിക്രമങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ദക്ഷിണാഫ്രിക്ക. ജനുവരി 11, 12 തീയതികളിലാകും വാദം നടക്കുക. ലോക കോടതിയിൽ വംശഹത്യാ കേസിനെ പ്രതിരോധിക്കാനൊരുങ്ങുകയാണ് ഇസ്രായേലും. ലോക കോടതി എന്ന് വിളിക്കപ്പെടുന്ന UNന്റെ പരമോന്നത നീതിപീഠത്തെ ബഹിഷ്കരിക്കുക എന്ന ദശാബ്ദങ്ങൾ നീണ്ട നയം തിരുത്തിയാണ് ഇസ്രായേൽ അന്താരാഷ്ട്ര കോടതിയിലേക്ക് എത്തുന്നതെന്നതും ഏറെ പ്രസക്തമാണ്. വടക്കൻ ഗസയിലെ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിനു നേരെ ആക്രമണം കടുപ്പിച്ച ഇസ്രായേൽ ബുധനാഴ്ച രാത്രി ക്യാമ്പിലെ ഒട്ടേറെ പാർപ്പിട സമുച്ചയങ്ങൾ ബോംബിട്ട് തകർത്തിരുന്നു. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ കഴിഞ്ഞ ദിവസം ഹമാസ് ഉപമേധാവി സാലിഹ് അൽ അരൂരി ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് യുദ്ധം മറ്റു മേഖലകളിലേക്ക് വ്യാപിക്കാൻ ഇടയാക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. യുദ്ധം ആരംഭിച്ച ശേഷം ഇസ്രായേൽ കൊലപ്പെടുത്തുന്ന ഏറ്റവും മുതിർന്ന ഹമാസ് നേതാവാണ് അരൂരി. ബെയ്റൂട്ടിൽ പ്രവാസത്തിലിരുന്ന അരൂരി ഗസയിലെ വെടിനിർത്തലിനും ബന്ദികളുടെ കൈമാറ്റത്തിനും ഈജിപ്ത്, ഖത്തർ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചകളിൽ മുഖ്യ പങ്ക് വഹിച്ചിരുന്നു. പല രാജ്യങ്ങളിലുമുള്ള ജനങ്ങൾ പുതുവത്സരാഘോഷം നടത്തിയപ്പോൾ ഗസയിലെ പുതുവർഷം ശോകവും ഭയാനകവുമായിരുന്നു. ഫലസ്തീന്റെ സമാധാനത്തിനുള്ള ആഹ്വാനമായാണ് പല രാജ്യങ്ങളിലും ജനങ്ങൾ പുതുവത്സരാഘോഷം നടത്തിയത്. ലഹോറിൽ മോട്ടോർ ബൈക്കുകളിലും മറ്റും ഫലസ്തീൻ പതാകകൾ വീശി ജനങ്ങൾ തെരുവിലിറങ്ങി. ബാഗ്ദാദിലെ തഹരീർ സ്ക്വയറിലും ഫലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചെറിയ ശവക്കച്ചകളാൽ പൊതിഞ്ഞ വസ്തുക്കൾ കൊണ്ട് നിറഞ്ഞൊരു ക്രിസ്മസ് ട്രീ പ്രദർശിപ്പിച്ചിരുന്നു. തുർക്കിയിൽ ഇസ്താംബുളിലുള്ള US കോൺസുലേറ്റിലേക്കും മാർച്ച് നടത്തി.